അനീഷ്, തീർച്ചയായും ആ കുടുംബത്തിന്റെ പ്രതികരണം തേടാവുന്ന ഒരു സമയമല്ല ഇത്. അപ്പോഴും അയൽവാസികളടക്കം അല്ലെങ്കിൽ പ്രദേശവാസികളടക്കം അർജുൻ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കുകയായിരുന്നു. മലയാളികൾ ഒന്നടങ്കം ആ കാത്തിരിപ്പിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അർജുൻ്റേത് എന്ന് സാങ്കേതികമായി നമുക്ക് പറയാൻ പറ്റില്ല എങ്കിലും വളരെ കൃത്യമായി ഇത് അർജുൻ്റേത് തന്നെ എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു മനാഫിനെ പോലെയുള്ളവർ. അർജുന്റെ മൃതദേഹം ആണ് ഇപ്പോൾ ക്യാബിൽ നിന്ന് പുറത്തെത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് അവിടെയുള്ളവർ പറയുന്നത്? എന്താണ് അവിടുത്തെ അന്തരീക്ഷം?
The person you are speaking.
ആ, തീർച്ചയായും അങ്ങേയറ്റം ദുഃഖകരമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. നമുക്കറിയാം, ഈ അർജുൻ കാണാതായ ശേഷം ആദ്യ ദിവസങ്ങളിൽ ഒരു പ്രതീക്ഷയാണ് ഈ കുടുംബത്തിനുണ്ടായിരുന്നത്. കാരണം വളരെ അത്ഭുതകരമായ ഒരു തിരിച്ചുവരവിന്റെ കഥ പറയാൻ അർജുൻ ഉണ്ടാവും എന്ന ഒരു കണക്കൂട്ടൽ തന്നെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങളടക്കം അവിടെ തമ്പടിക്കുകയും ആദ്യഘട്ട തെരച്ചിലൊക്കെ വളരെ വിശദമായി നടത്തുകയും ചെയ്തു. അന്നും ഒരു പ്രതീക്ഷയുടെ കണം ബാക്കിയുള്ള രീതിയിൽ തന്നെയായിരുന്നു ഈ കുടുംബത്തിന്റെ പ്രതികരണം. എന്നാൽ അതിനുശേഷം ദിവസങ്ങൾ കഴിയും തോറും ഒരു മിഷൻ ഇമ്പോസിബിൾ അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത ഒരു ദൗത്യം എന്ന രീതിയിലേക്ക് പോലും തോന്നിക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്നുമാണ് വീണ്ടും ഈ ഈ മിഷൻ ഉയർത്തെഴുന്നേൽക്കുന്നതും ഈ കുടുംബം കോടതിയെ സമീപിക്കുന്നതും ശക്തമായി ഈ തെരച്ചിൽ വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നതും. മറുവശത്ത് പലതരത്തിലുള്ള കാര്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. കാരണം വലിയ ആ പ്രദേശത്തെ ഒന്നടങ്കം എടുത്തുകൊണ്ടുപോകുന്ന രീതിയിലുള്ളൊരു മലവെള്ളപ്പാച്ചിൽ അല്ലെങ്കിൽ ആ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. ആ gangavali puzhayile ഒഴുക്ക് പലപ്പോഴും പ്രവചിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. സാധാരണ പുഴകളിലുള്ളതിൻ്റെ അഞ്ചും പത്തുമൊക്കെ ഇരട്ടിയായിരുന്നു പലപ്പോഴും ജലപ്രവാഹം. ഒപ്പം എപ്പോഴും മഴ പെയ്യുന്ന ഒരു സ്ഥലമായി മാറുന്ന ഇടമായിരുന്നു gangavali പുഴയോരം. അതുകൊണ്ട് പല സമയത്തും റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിക്കുമ്പോൾ കനത്ത മഴയ്ക്കുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടാകുമ്പോൾ ആ ആ മൃതശരീരം കണ്ടെടുക്കാൻ പോലും കഴിയില്ല എന്ന രീതിയിലൊക്കെയുള്ള തരത്തിലുള്ള കണക്കൂട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ അപ്പോഴും ആ കുടുംബം ഒരു തീരുമാനം വേണം, അല്ലെങ്കിൽ തങ്ങളുടെ മകനെ അല്ലെങ്കിൽ തങ്ങളുടെ സഹോദരന് സംസ്കാരം നടത്തി മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി ഒരു നല്ല യാത്രയയപ്പ് കൊടുക്കാനേലും കുടുംബത്തിന് കഴിയണം എന്ന രീതിയിലൊക്കെയാണ് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ആ തെരച്ചിലുകൾക്ക് ഇന്നൊരു ഫലം കണ്ടെത്തിയിരിക്കുന്നു. ഇവരുടെ കാത്തിരിപ്പിനൊരു അവസാനം വന്നിരിക്കുന്നു എന്നത് തന്നെയാണ് ഇന്നത്തെ ദിനത്തെ ഏറ്റവും ഈ കുടുംബത്തിന് ഒരു ഒരു തരത്തിൽ ഒരു ചെറിയ ആശ്വാസത്തിന്റെ കണിക നൽകുന്നത്. ഈ കുടുംബത്തോടൊന്നും ഇപ്പോൾ പ്രതികരണം എന്ന രീതിയിൽ ചോദിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മാസമായി ഈ കുടുംബവുമായി വളരെ അടുത്തിടപഴകുന്ന ആളുകളാണ് നമ്മളടക്കമുള്ള ആളുകൾ. നമ്മുടെ ഒരു വീട്ടിലൊരാൾക്ക് ഒരു ഒരു പ്രശ്നം വന്നാൽ നമ്മൾ എങ്ങനെ കരുതും എന്ന രീതിയിൽ പോലെ തന്നെയാണ് ഈ കുടുംബത്തോടുള്ള നമ്മുടെ ഒരു മനോഭാവം, അല്ലെങ്കിൽ ആ കുടുംബവും നമ്മളോട് ആ രീതിയിൽ തന്നെയാണ്. കാരണം എല്ലായ്പ്പോഴും മാധ്യമങ്ങളോട് അങ്ങേയറ്റം ആ, ആ സൗഹാർദ്ദപരമായ സ്നേഹപരമായ ഒരു ഇടപെടലാണ് ആ കുടുംബം ആ, പുലർത്തിയിരുന്നത്. കാരണം മാധ്യമ ജാഗ്രതയും പൊ- പൊതുസമൂഹത്തിന്റെ ഒരു ഇടപെടലുമൊക്കെയാണ് പലപ്പോഴും ഏ, ഒരു ഒ- ഒരിക്കലും ആ, ക- കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു ഒരു മിഷൻ എന്നതിനപ്പുറം ഇപ്പോൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു ഒരു മിഷനിലേക്ക് കാര്യങ്ങൾ ആ, നീങ്ങിയത്. അതുകൊണ്ട് ആ പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ ആ, ഷിരൂരിൽ നിന്നും ഈ കുടുംബത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന. ജിതിനടക്കമുള്ള ആ, അവിടുത്തെ ആളുകൾ ഇപ്പോൾ അവിടെയുണ്ട്. ആ, അമ്മയും അഞ്ജുവും അടക്കമുള്ള ആളുകൾ ഈ ഏ, വീട്ടിലുണ്ട്. ആ, ഇങ്ങോട്ട് ആ ബന്ധുക്കളൊക്കെ പലയിടത്തു നിന്നായി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കുറച്ച് ആളുകളൊക്കെ ഇതിനകം തന്നെ ആ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പലരും ഒരു ആ, ഒരു പ്രവൃത്തി ദിനമായതുകൊണ്ട് തന്നെ പലരും ആ, ജോലിക്ക് പോയവരുണ്ട്, പുറത്ത് പോയവരുണ്ടൊക്കെ. അവരൊക്കെ എത്തുന്ന ആ, മുറയ്ക്കാണ് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നതിലും ആ, ഒരു ചെറിയ ആശ്വാസം എന്ന് ക- ക- പറയാൻ കഴിയുന്ന ഒരു വാർത്തയാണ് ഇന്ന് ഈ കുടുംബത്തെ തേടിയെത്തിയിരിക്കുന്നത്. കാരണം വലിയ ദുഃഖമാണ് അവർക്കുണ്ടായത്, ആ, വലിയ ഒരു നഷ്ടമാണ് അവർക്കുണ്ടായത്. ആ ദുഃഖത്തിന്റെ ഒരു ഒരു വേദന തന്നെയാണ് നമുക്ക് ഈ കു- ഈ പുറത്തു നിന്ന് നോക്കുമ്പോൾ ആ വീട്ടിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിനകം മറ്റാളുകളൊക്കെ ഇവിടേക്ക് വരും. നമുക്ക്.